ബദരീനാഥ് ക്ഷേത്ര ദർശനത്തിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾ മാനാ ഗ്രാമം സന്ദർശിച്ചു. ബദരീനാഥിൽ നിന്നും 3 കിലോമീറ്റർ ദൂരമേയുള്ളൂ മാനായിലേക്ക്. ഭാരതത്തിലെ ജനവാസമുള്ള ഏറ്റവും പഴക്കം ചെന്ന ഗ്രാമമാണ് മാന. നേരത്തെ അവസാനത്തെ ഗ്രാമം എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആദ്യത്തെ ഗ്രാമം എന്നാണ് വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3200 മീറ്റർ ഉയരത്തിൽ ഇൻഡോ ടിബറ്റൻ അതിർത്തിയായ മാനാ പാസിൽ നിന്ന് 26 കിലോമീറ്റർ ദൂരത്തിലാണ് മാനാ ഗ്രാമം. 1951-ൽ ചൈനക്കാർ അതിർത്തി അടയ്ക്കുന്നത് വരെ ഇന്ത്യയെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന പുരാതന വ്യാപാര പാതയായ മാനാ പാസിലേക്കുള്ള കവാടം കൂടിയാണ് മാനാ ഗ്രാമം. ഇന്ന് Mana Pass Border Roads Organisation അല്ലെങ്കിൽ BROയുടെ നിയന്ത്രണത്തിലാണ്. സാധാരണക്കാർക്ക് ഇവിടെ പ്രവേശനം അനുവദിക്കില്ല. സരസ്വതി നദിയുടെ തീരത്താണ് ഗ്രാമം. വാഹനങ്ങൾ ഗ്രാമത്തിന്റെ പ്രവേശന കവാടം വരെ മാത്രമേ കൊണ്ടുപോവാൻ പറ്റൂ. ബാക്കി ഭാഗം നടന്നു തന്നെ പോകണം. പിട്ടുവാലകളുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് അവരുടെ സഹായം തേടാവുന്നതാണ്. കല്ലുപാകിയ ഇടുങ്ങിയ വഴികളാണ്. വഴികളുടെ രണ്ടു ഭാഗത്തും ഗ്രാമവാസികൾ നടത്തുന്ന ചെറിയ കടകളുണ്ട്. നേർത്ത ശിലാപാളികൾ കൊണ്ട് മേൽക്കൂര പണിഞ്ഞ കുഞ്ഞു വീടുകൾ. വീട്ടുമുറ്റത്ത് കമ്പിളിത്തൊപ്പിയും മഫ്ളറും സ്വെറ്ററും തുന്നി വിൽപ്പന നടത്തുന്ന മുത്തശ്ശിമാരും യുവതികളും. ചിലർ ഔഷധങ്ങളും ഭൂർജ് പത്രയും വിൽപ്പന നടത്തുന്നു. പുരാതന കാലത്ത് ഈ മരത്തിന്റെ തൊലിയിലായിരുന്നു മഹർഷിമാർ എഴുതിയിരുന്നത്. ഇൻഡോ ടിബറ്റൻ സംസ്കാരത്തിന്റെ പിന്തുടർച്ചക്കാരായ മംഗോളിയൻ ഛായയുള്ള മാർച്ച, ജോഡിയ, ഭോട്ടിയ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഇവിടുത്തെ ജനങ്ങൾ. ഗഡ്വാളി ഭാഷയാണ് കൂടുതൽ പേരും സംസാരിക്കുന്നത്. 2011-ലെ സെൻസസ് പ്രകാരം 550 വീടുകളിലായി ഏകദേശം 1200 പേർ താമസിക്കുന്നുണ്ട്. കാലി വളർത്തൽ, ഉരുളക്കിഴങ്ങ്, സ്പിനാച്ച്, കോളിഫ്ലവർ ഇവയുടെ കൃഷി, കമ്പിളി വസ്ത്ര നിർമ്മാണം, കൊട്ട നെയ്ത്ത് ഇവയൊക്കെയാണ് ഇവരുടെ ഉപജീവന മാർഗം. പ്രാദേശികമായി വളരുന്ന ഉരുളക്കിഴങ്ങിന് പേരുകേട്ട സ്ഥലമാണിത്. ഇടുങ്ങിയ തെരുവോരങ്ങളിൽ വൃത്തിയായി അടുക്കി വച്ചിരിക്കുന്ന വലിയ ഉരുളക്കിഴങ്ങ് ചാക്കുകൾ കാണാം. 6 മാസം മാത്രമേ ഇവർക്കിവിടെ താമസിക്കാൻ പറ്റൂ. മഞ്ഞ് വീഴ്ച തുടങ്ങുമ്പോൾ അവർ ജോഷി മഠിലേക്ക് താമസം മാറ്റുകയും ഏപ്രിൽ അവസാനത്തോടെ തിരിച്ചെത്തുകയും ചെയ്യും. നാളെയെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ അനിശ്ചിതത്വത്തിൽ ജീവിക്കുന്ന സന്തോഷമുള്ള ജനങ്ങൾ.
പണ്ട് അവർ ടിബറ്റുമായി കച്ചവടത്തിലേർപ്പെടാറുണ്ടായിരുന്നു. The last Indian tea shop, post office ഇവയൊക്കെ ഇവിടെ ആൾക്കാർ നിന്ന് സെൽഫി എടുക്കുന്നുണ്ടായിരുന്നു. മിത്തും വിശ്വാസവും ആചാരങ്ങളും പ്രകൃതിയുടെ ദൃശ്യചാതുരതയും കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ് മാനാഗ്രാമം. ബദരീനാഥ് ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമാണ് മാനാഗ്രാമിനുള്ളത്. മഞ്ഞുകാലത്ത് ക്ഷേത്രം അടയ്ക്കുന്നതിന് മുൻപ് മാനാഗ്രാമത്തിലെ പെൺകുട്ടികൾ ഉണ്ടാക്കിയ കമ്പിളി വസ്ത്രം കൊണ്ടാണ് വിഗ്രഹം മൂടിയിടുന്നത്. പാണ്ഡവർ അവസാനത്തെ യാത്രയായ മഹാപ്രസ്ഥാനം നടത്തുമ്പോൾ ഈ ഗ്രാമത്തിലൂടെയാണ് കടന്നുപോയത്. മാനാഗ്രാമത്തിന് ചുറ്റും ഒരുപാട് ഗുഹകളുണ്ട്. അതിൽ പ്രധാനം വ്യാസമഹർഷി മഹാഭാരതം എഴുതിയത് എന്ന് വിശ്വസിക്കുന്ന വ്യാസഗുഹയാണ്. മഹാഭാരതം എഴുതി എടുക്കാനായി ഗണേശൻ താമസിച്ചിരുന്ന ഗണേശ ഗുഹ, ഭീം ഗുഹ, മുചുകുന്ദ ഗുഹ എന്നിവയുമുണ്ട്. വ്യാസഗുഹയിൽ കാണുന്ന വ്യാസവിഗ്രഹത്തിന് 5000 വർഷത്തോളം പഴക്കമുള്ളതായി കരുതുന്നു. സരസ്വതി നദി ഉത്ഭവിക്കുന്നത് മാനായിൽ നിന്ന് 3 കിലോമീറ്റർ മുകളിലാണ്. സരസ്വതി നദി നമ്മൾക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ മാത്രമാണ്. കേശവ് പ്രയാഗിൽ വെച്ച് അത് അളകനന്ദയുമായി സംഗമിക്കുന്നു. ഇവിടെ സരസ്വതിയുടെ ഒരു വിഗ്രഹമുണ്ട്. ഒരു സന്യാസി അവിടെ പൂജ ചെയ്യുന്നുണ്ടായിരുന്നു. ഐതിഹ്യപ്രകാരം വ്യാസമഹർഷി മഹാഭാരതം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ സരസ്വതി നദിയുടെ ശബ്ദം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായി തോന്നിയെന്നും വ്യാസമഹർഷിയുടെ ശാപം മൂലമാണ് സരസ്വതി നദി ഭൂമിക്കടിയിലേക്ക് മാഞ്ഞു പോയതെന്നുമാണ്. സരസ്വതി നദിയിലുള്ള കരിങ്കല്ല് കൊണ്ടുള്ള ഒരു പാലം ഭീംപുൾ എന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് പോയപ്പോൾ ദ്രൗപദിക്ക് സരസ്വതി നദി കടക്കാൻ വേണ്ടി ഭീമൻ എടുത്തു വെച്ച കൂറ്റൻ കരിങ്കല്ലാണിതെന്നാണ് വിശ്വാസം. അതിനടിയിൽ കൂടി കുത്തിയൊഴുകുന്ന സരസ്വതി നദി കാണാം. ഗംഗാ നദി സ്വർഗത്തിൽ നിന്ന് വരുന്നുവോ എന്ന് തോന്നുന്ന വിധമുള്ള വസുധാര വെള്ളച്ചാട്ടം ഇതിന് കുറച്ച് മുകളിലാണ്. 15 കിലോമീറ്റർ മുകളിലേക്ക് ട്രക്കിംഗ് ചെയ്താൽ അളകനന്ദ നദിയുടെ ഉത്ഭവസ്ഥാനമായ അളകാപുരിയിൽ എത്താം. പാണ്ഡവർ സ്വർഗാരോഹണം നടത്തിയ സ്വർഗാരോഹണ പർവ്വതം തുടങ്ങുന്നതിന് മുൻപുള്ള ഭാഗത്തിന് സ്വർഗാരോഹൺ മാർഗ് എന്നെഴുതിയ ഒരു ആർച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ പാണ്ഡവന്മാരുടെ പ്രതിമകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പണി പൂർത്തിയായിട്ടില്ലാത്തത് കൊണ്ട് അത് മൂടി വെച്ചിരിക്കുകയായിരുന്നു. മാനാഗ്രാമം സന്ദർശിക്കുമ്പോൾ അവിടെ കാണുന്ന പരമ്പരാഗത വീടുകളും സൗഹൃദവും സന്തോഷവുമുള്ള ഗ്രാമവാസികളും ശാന്തമായ അന്തരീക്ഷവും നമ്മളെ ആകർഷിക്കും. ജീവിതത്തെയും ഭാവിയെയും പറ്റിയൊക്കെ ഒരുപാട് ആലോചിക്കുകയും പ്ലാൻ ചെയ്യുകയും അതിലെന്തെങ്കിലും മാറ്റം സംഭവിച്ചാൽ വിഷമിക്കുകയും ചെയ്യുന്ന മലയാളികളായ നമ്മൾക്ക് അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും അറിയാതെ വർഷത്തിൽ 6 മാസം മാത്രം സ്വന്തം ഗ്രാമത്തിൽ താമസിച്ച് മഞ്ഞിനോടും മഴയോടും കാറ്റിനോടും മല്ലിട്ട് യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത ചെറിയ വീടുകളിൽ താമസിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മാനാ ഗ്രാമവാസികൾ ഒരു അത്ഭുതം തന്നെയാണ്.
വളരെ സന്തോഷത്തോടെയാണ് അവിടുത്തെ സ്ത്രീകൾ കമ്പിളി ഉടുപ്പുകൾ തുന്നുന്നതും നമ്മളോട് സംസാരിക്കുന്നതും. പല പ്രായക്കാരായ ചെറിയ കുട്ടികൾ സന്തോഷത്തോടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സഞ്ചാരികളെ ഒന്നും അവർ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അവരെ പോലെ ആവാൻ സാധിച്ചെങ്കിൽ എന്ന് ഞങ്ങളെല്ലാം ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. ഏത് സാഹചര്യത്തിലും എങ്ങനെ സന്തോഷമായി ജീവിക്കാം എന്ന് മാനാ ഗ്രാമവാസികൾ ഞങ്ങളെ പഠിപ്പിച്ചു. ചാർധാം യാത്രയിലെ 4 ക്ഷേത്രങ്ങളും മാനാ ഗ്രാമവും കാണാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ ഉച്ചയോടെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് യാത്ര പുറപ്പെട്ടു.